മുക്കം നഗരസഭയിലെ ഇടതു വലതു മുന്നണികൾ നേരിട്ട് ഏറ്റുമുട്ടുന്ന 14-ാം ഡിവിഷൻ കുറ്റിപ്പാലയിലെ സ്ഥാനാർത്ഥികളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ജനഹിതത്തിൽ. മുക്കത്തെ രണ്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ സഹധർമ്മിണികളാണ് ഇവിടെ നേരിട്ട് ഏറ്റുമുട്ടുന്നത് എന്ന പ്രത്യേകതയും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുണ്ട്.
ജനഹിതത്തിൻ്റെ ഈ എപ്പിസോഡിൽ നമ്മളെത്തി നിൽക്കുന്നത് മുക്കം നഗരസഭയിലെ 14-ാം ഡിവിഷനായ കുറ്റിപ്പാലയിലാണ്. കുറ്റിപ്പാലയിലെ മത്സരമെന്ന് പറയുന്നത് നേരിട്ടുള്ള മത്സരമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും നേരിട്ട് മത്സരിക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുക്കം നഗരത്തിൽ ദീർഘകാലമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ ഭാര്യമാർ തമ്മിലാണ് ഇവിടെ മത്സരം നടക്കുന്നത്. മത്സരം സൗഹാർദ്ദപരമാണ്, അതോടൊപ്പം തന്നെ ഏറെ വാശിയേറിയ ഒരു പോരാട്ടം കൂടിയാണ്. നമുക്ക് ഈ മുക്കം 14-ാം നഗരസഭയിലെ 14-ാം ഡിവിഷനിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സൗദാമിൻ ടീച്ചറാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. കൂടുതൽ വിശേഷങ്ങൾ ടീച്ചറോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത് ടീച്ചറെ. അപ്പോൾ എന്താണ് പിന്നെ നമുക്ക് ജനങ്ങളോട് പറയാനുള്ളത്? നമ്മളെന്താണ് ജനത്തിന് മുന്നിൽ മുന്നോട്ട് വെക്കുന്നത്? അതായത് മുനിസിപ്പാലിറ്റിയുടെ വികസന തുടർച്ചയ്ക്ക് വേണ്ടി, അതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ എന്താ പറയുക അതിൻ്റെ വികസനം മുന്നോട്ട് വെച്ച് എന്തൊക്കെയാണ് ജനങ്ങളുടെ മുന്നിൽ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് പ്രചരണ പരിപാടി?
ഇപ്പം നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അപ്പം മുക്കം മുനിസിപ്പാലിറ്റിയിലെ കുറ്റിപ്പാല 14-ാം ഡിവിഷനിൽ മത്സരിക്കാൻ ഞാൻ തീരുമാനിച്ചു. അത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി അവരെ കാര്യങ്ങൾ അവരോട് അടുത്തറിഞ്ഞ് അവരുടെ കാര്യങ്ങൾ പരിഹരിച്ചു കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം. കാരണം കാര്യങ്ങൾ പരിഹരിച്ചു കൊടുക്കാൻ ഞാൻ 30 വർഷമായിട്ട് തിരുവമ്പാടി ഹൈസ്കൂളിൽ ജോലി ചെയ്ത ഒരു അധ്യാപികയാണ്. അപ്പോൾ സ്കൂളിൽ ഞങ്ങൾക്ക് ശാസ്ത്രമേള, കലാമേള തുടങ്ങിയിട്ട് വർക്ക് എക്സ്പീരിയൻസ്, പിന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, കുട്ടികളെ എക്സ്കർഷന് കൊണ്ടുപോകൽ, ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ പ്രവർത്തിച്ചിട്ട് എനിക്ക് പരിചയ സമ്പത്തുണ്ട്. അതൊക്കെ എനിക്ക് ഒരു ആത്മധൈര്യം കിട്ടിയിട്ടുണ്ട്. ആ ആത്മധൈര്യമായിട്ടാണ് ഞാൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ നമ്മുടെ സംസ്ഥാന സർക്കാർ എന്ന് പറഞ്ഞാൽ സമാനതകളില്ലാത്ത ദുരന്തങ്ങൾക്കിടയിലും സമാനതകളില്ലാത്ത വികസനം നടത്തി ലോക ജനശ്രദ്ധ ലോകത്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ മുക്കം നഗരസഭ കഴിഞ്ഞ 25 കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് മുക്കം നഗരസഭ LDF ആണ് ഭരിക്കുന്നത്. അപ്പം മുക്കം നഗരസഭയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എല്ലാ ഡിവിഷനുകളും ടച്ച് ചെയ്തുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് മുക്കം നഗരസഭ നടത്തിയിട്ടുള്ളത്. പിന്നെ
ഇപ്പോൾ എത്ര എത്ര റൗണ്ട് പ്രചരണ പരിപാടി പൂർത്തിയാക്കി?
പ്രചരണ പരിപാടികൾ ആദ്യം ഒരു പരിചയപ്പെടൽ എന്നുള്ള നിലയിൽ എല്ലാ വീടുകളിലും 268 വീടുകളുണ്ട്. ആ വീടുകളിലെല്ലാം പോയി. പിന്നെ രണ്ടാം തവണയും മൂന്നാം തവണയായിട്ട് ഇപ്പോൾ ജനങ്ങളുമായിട്ട് നല്ലൊരു സൗഹൃദത്തിൽ വളരെ നല്ല അനുഭവമാണ്. പഠിച്ച കുട്ടികളുണ്ട്, പഠിപ്പിച്ച കുട്ടികളുണ്ട്, കൂടെ പഠിച്ചവരുണ്ട്, പിന്നെ വീടിൻ്റെ അടുത്തു നിന്നൊക്കെ സ്ഥലം മാറി വന്നിട്ട് അങ്ങനെ എല്ലാ വിധത്തിലും നല്ല പരിചയമുള്ളൊരു മേഖലയാണ് കുറ്റിപ്പാല 14-ാം ഡിവിഷൻ എന്നാണ്.
ജനങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ?
ആവശ്യങ്ങൾ ഞാനൊരു വാഗ്ദാനങ്ങളും കൊടുത്തിട്ടില്ല. കാരണം ജനങ്ങളെ അടുത്ത് ചെല്ലുമ്പം അവരവരുടെ ആവശ്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. റോഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, പിന്നെ സോളാർ ലൈറ്റുകൾ, പിന്നെ അവിടെ ബൾബുകളൊക്കെ സോളാർ ലെവലിലാക്കണം, വീടുകളിലൊക്കെ സോളാർ പദ്ധതികൾ നടപ്പിലാക്കണം, പിന്നെ ചില വഴി പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പൂർത്തിയാക്കി തരികയാണെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞു. സാധ്യമായതെല്ലാം ചെയ്യും, നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും എന്നാണ് അവർക്ക് ഞാൻ ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾ 3 റൗണ്ട് എല്ലാ വീടുകളിലും കയറി പ്രചരണമൊക്കെ നടത്തി. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ നല്ല അനുഭവമാണുള്ളത്.
പിന്നെ ഈ 14-ാം ഡിവിഷനെ സംബന്ധിച്ച് മുക്കത്ത് സ്ട്രെയിറ്റ് മത്സരം നടക്കുന്ന അപൂർവം ചില ഡിവിഷനുകളിൽ ഒന്നാണ് ഈ ഡിവിഷൻ. ഇവിടെ LDFും UDFും മാത്രമേ ഉള്ളൂ. NDA ഇല്ല, സ്വതന്ത്രം ഇല്ല, ആരുമില്ല, രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ തന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുള്ളത് മുക്കത്തെ മുതിർന്ന രണ്ട് മാധ്യമപ്രവർത്തകരുടെ ഭാര്യമാർ തമ്മിലുള്ള നേരിട്ടുള്ള തികച്ചും സൗഹാർദ്ദപരമായ മത്സരമാണ്.
സൗഹാർദ്ദപരമാണ്. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. കാരണം വഹാബും ഭാര്യയും വീട്ടിൽ വന്ന് ഞാൻ മത്സരിക്കുകയാണെന്ന് ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങളങ്ങനെ സൗഹൃദം പങ്കിട്ട് ചായയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ പല സ്ഥലങ്ങളിലും ഞങ്ങൾ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് വരാറുണ്ട്. അന്നേരം ഞങ്ങൾ സൗഹൃദത്തിനൊരു കുറവുമില്ല. സൗഹൃദമല്ല, മത്സരമാണല്ലോ രാഷ്ട്രീയ രംഗത്ത്, മത്സരം മാത്രം, ബാക്കി സൗഹൃദത്തിനൊരു കുഴപ്പമില്ല. ഞങ്ങൾ വളരെ നല്ല സുഹൃത്തുക്കളാണ്. നമ്മൾ പത്രപ്രവർത്തകരും കുടുംബമൊക്കെ ആണല്ലോ, അത് അതേപോലെ നിലനിൽക്കും. മത്സരം വേറൊരു ഭാഗത്ത്,
മത്സരം അതിൻ്റേതായിട്ടുള്ള വഴിക്ക് പോട്ടെ,
അതിൻ്റേതായ വഴിക്ക് സൗഹൃദം അതിൻ്റേതായ വഴിക്ക് നിലനിർത്തുക.
ജനം തീരുമാനിക്കട്ടെ.
ജനം തീരുമാനിക്കും.
അത് നമുക്ക് 13-ാം തീയതി അറിയാം. ഏതായാലും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, നല്ലൊരു വിജയം ആശംസിക്കുന്നു.
ജനങ്ങളെന്നെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും എന്ന ഉറപ്പെനിക്കുണ്ട്.
അപ്പോൾ മുക്കം നഗരസഭയിലെ വളരെ അപൂർവമായ മാത്രം മത്സരം നടക്കുന്നത്, അതായത് NDA സ്ഥാനാർത്ഥിയോ സ്വതന്ത്രരോ രംഗത്തില്ലാതെ LDFും UDFും നേരിട്ട് മത്സരം നടത്തുന്ന മുക്കം നഗരസഭയിലെ 14-ാം ഡിവിഷനായ കുറ്റിപ്പാല ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. സുഹറ വഹാബാണ് UDFനെ പ്രതിനിധീകരിച്ച് മത്സര രംഗത്തുള്ളത്. കാര്യങ്ങൾ അവരോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഈ ഇപ്പോൾ പ്രചരണ പരിപാടികളൊക്കെ ഇങ്ങനെ കൊഴുപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എത്ര തവണ വീടുകളൊക്കെ കയറി എത്ര ഘട്ടങ്ങൾ കടന്നു?
ഞങ്ങൾ മൂന്നാം ഘട്ടം തുടങ്ങി, കുഴപ്പമില്ല.
എങ്ങനെ ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ പോകുന്നു?
നല്ല നല്ല സപ്പോർട്ടാണ് ആളുകൾ. നമ്മൾ വീടുകൾ കയറിയിടത്തോളം ആളുകൾക്ക് നല്ല സപ്പോർട്ടായിട്ടാണ്.
ആളുകൾ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഇപ്പോഴേ പറഞ്ഞു തുടങ്ങുന്നുണ്ടോ?
ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലയിടങ്ങളിൽ റോഡില്ല, കുടിവെള്ളമില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഇപ്പം നിങ്ങളെ ഡിവിഷനെ സംബന്ധിച്ചത് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അഗസ്ത്യൻമുഴിയൊക്കെ എതിരെ അഗസ്ത്യൻമുഴി ടൗൺ നിങ്ങളെ ഡിവിഷനിലേക്ക് പെട്ടൊരു സ്ഥലമാണ്. അവിടുത്തെ ഒരു ഗതാഗത കുരുക്ക് കുറേ കാലങ്ങളായിട്ടുള്ളൊരു ഗതാഗത കുരുക്കാണ്. അപ്പോൾ സമീപത്തുള്ള ചില റോഡുകളൊക്കെ ഒരു ബൈപ്പാസ് പോലെ ഉപയോഗിക്കാനൊക്കെ കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഐഡിയകളൊക്കെ മനസ്സിലുണ്ടോ?
അപ്പം ഞങ്ങൾ ഇങ്ങനെ അഗസ്ത്യൻമുഴി ഗതാഗതക്കുരുക്ക് ഞങ്ങൾ തീർക്കണം എന്നുള്ളതാണ് ഞങ്ങളെ ഒരു ലക്ഷ്യം. ഒഴിവാക്കി കിട്ടണം എന്നാണ്. പിന്നെ ആളുകളും അവിടെ ചെല്ലുമ്പോൾ ഒക്കെ പറയുന്നത് അതാണ്, ഗതാഗതക്കുരുക്ക് പ്രശ്നങ്ങളാണ് കൂടുതൽ പറയുന്നത്.
പിന്നെ വേറെ എന്തൊക്കെയാ, കുടിവെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ?
കുടിവെള്ളം, വീടുകൾ, വീട് പൊളിച്ച് പിന്നെ അറ്റകുറ്റപ്പണികൾ, അതായിട്ട് കുടിവെള്ളം, റോഡ് പൊളിഞ്ഞതും എല്ലാം പറയുന്നുണ്ട്.
ഏതായാലും ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ കുറേ ഈ ഡിവിഷനിൽ ഇനിയും നടപ്പിലാക്കേണ്ടതുണ്ട്.
നടപ്പിലാക്കണം, അതാണ് ഞങ്ങളെ ലക്ഷ്യം.
ഇപ്പോൾ ഞങ്ങളെ ഈ കാണുന്നത് ഈ മത്സരത്തെ ഇപ്പോൾ നമുക്കറിയാം സ്വതന്ത്ര സ്ഥാനാർത്ഥികളില്ല, NDAയുടെ സ്ഥാനാർത്ഥിയില്ല, ഇടതുപക്ഷത്തിൻ്റെയും ഐക്യജനാധിപത്യ മുന്നണിയെയും രണ്ട് സ്ഥാനാർത്ഥികൾ നേരിട്ട് മത്സരിക്കുന്നത് മത്സരം. അതിലും മറ്റൊരു കൗതുകമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുക്കത്തെ മുതിർന്ന രണ്ട് മാധ്യമ പ്രവർത്തകരുടെ ഭാര്യമാരാണ് മത്സരിക്കുന്നത്. അങ്ങനെ തീർത്തും സൗഹാർദ്ദപരമായിട്ടുള്ളൊരു മത്സരമാണ്.
അതെ അതെ, ഞങ്ങൾ സൗഹാർദ്ദപരമായിട്ടുള്ള മത്സരം തന്നെയാണ്. ഞങ്ങളുടെ ഏറ്റുമുട്ടാറുണ്ട്, കാണും, വഴിയിൽ വെച്ച് ഫോട്ടോ എടുക്കും ഒക്കെ ചെയ്യും. അങ്ങനെയുള്ള ഇതായിട്ടാണ്.
നിങ്ങൾ ആ വാർഡിലെ വോട്ടറല്ല, പക്ഷെ അവർ ആ വാർഡിലെ വോട്ടറാണ്. അല്ല അല്ല,
അല്ല, അവർ ഈ വാർഡിലെ ഈ 13-ലെ വോട്ടറാണ്.
നിങ്ങൾ പരസ്പരം കണ്ട് സംസാരിച്ച് ഒക്കെ പ്രശ്നങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്.
ഞാൻ 13. ഓ ഓ ഞങ്ങൾ ഇന്നും ഇന്നലെയൊക്കെ കണ്ടതാണ്. കുഴപ്പമില്ല, നല്ല സൗഹാർദ്ദത്തിലാണ് ഇതുവരെ.
അപ്പൊ എങ്ങനെയാണ് ഇപ്പോൾ ഒരു വിജയപ്രതീക്ഷ എങ്ങനെയാണ്?
അതിപ്പോ ആളുകളിൽ നല്ല സപ്പോർട്ടാണ് എനിക്ക് വരുന്നത്. ഇനിയിപ്പോ എന്താന്ന് പറയാൻ പറ്റില്ലൊക്കെ, ഇനി ദൈവത്തിന്റെ കയ്യിൽ എന്ന് പറയാം.
ഏതായാലും ആളുകൾ വോട്ട് ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമുക്ക് ആ അന്തിമ വിധി അനുകൂലമാവും എന്ന് തന്നെ കരുതുന്നു. അതിന് നമുക്ക് 13-ാം തീയതി വരെ കാത്തിരിക്കാം അല്ലേ?
13-ാം തീയതി കാത്തിരിക്കാം.
അപ്പോൾ എല്ലാവിധ വിജയാശംസകളും. മുക്കം നഗരസഭയിലെ 14-ാം ഡിവിഷനിൽ മത്സരിക്കുന്ന, അതായത് കുറ്റിപ്പാലയിൽ മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് ജനഹിതത്തിൽ നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞത്. ഇവരിൽ ആരാണ്, ആർക്ക് അനുകൂലമായാണ് അന്തിമ വിധിയുണ്ടാവുക എന്നുള്ളത് അറിയുന്നതിന് വേണ്ടി 13-ാം തീയതി വരെ കാത്തിരിക്കേണ്ടതുണ്ട്. അടുത്ത മറ്റൊരു എപ്പിസോഡിൽ മറ്റ് സ്ഥാനാർത്ഥികളെ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.